ഹലോ, നമസ്കാരം. ഏവർക്കും എനർജി ബൂസ്റ്ററിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന മേഖലയാണ് മത്സ്യബന്ധനം. കേരളത്തിൻ്റെ മത്സ്യബന്ധനം. കേരളത്തിൻ്റെ ഭൂപ്രകൃതിയുടെ എത്ര ശതമാനമാണ് തീരപ്രദേശം? അപ്പോൾ കേരളത്തിൻ്റെ ഭൂപ്രകൃതിയുടെ എത്ര ശതമാനമാണ് തീരപ്രദേശം? 10%. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. കേരളത്തിൻ്റെ തീരദേശ ദൈർഘ്യം 580 കിലോമീറ്റർ അല്ലെങ്കിൽ 590 കിലോമീറ്റർ. അപ്പോൾ കേരളത്തിൻ്റെ തീരദേശ ദൈർഘ്യം 580 കിലോമീറ്റർ അല്ലെങ്കിൽ 590 കിലോമീറ്റർ. കേരളത്തിൽ കടൽ തീരമുള്ള ജില്ലകളുടെ എണ്ണം 9. കേരളത്തിൽ കടൽ തീരമുള്ള ജില്ലകളുടെ എണ്ണം 9. കേരളത്തിൽ കടൽ തീരമില്ലാത്ത ജില്ലകൾ 5. ആ അഞ്ചെണ്ണം പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട്. അപ്പോൾ കേരളത്തിൻ്റെ കടൽ തീരമില്ലാത്ത ജില്ലകൾ 5: പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല കണ്ണൂർ. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല കണ്ണൂർ. എത്ര കിലോമീറ്ററാണ്? 82 കിലോമീറ്ററാണ്. എത്ര കിലോമീറ്ററാണ്? 82 കിലോമീറ്റർ. കേരളത്തിൽ ഏറ്റവും കുറവ് കടൽ തീരമുള്ള ജില്ല. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കുറവ് കടൽ തീരമുള്ള ജില്ലയാണ് കൊല്ലം. എത്ര കിലോമീറ്ററാണ്? 37 കിലോമീറ്റർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല കണ്ണൂർ, 82 കിലോമീറ്റർ. കേരളത്തിൽ ഏറ്റവും കുറവ് കടൽ തീരമുള്ള ജില്ല കൊല്ലം, 37 കിലോമീറ്റർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള രണ്ടാമത്തെ ജില്ല. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള രണ്ടാമത്തെ ജില്ലയാണ് ആലപ്പുഴ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്ക് ചേർത്തല, ആലപ്പുഴ ജില്ലയിലാണ്. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്ക് ചേർത്തല, ആലപ്പുഴ. കേരളത്തിൽ കടൽ തീരമുള്ള ജില്ലകളിൽ ഏറ്റവും വലിയ ജില്ല. അപ്പോൾ കടൽ തീരമുള്ള ജില്ലകളിൽ ഏറ്റവും വലുത് മലപ്പുറം. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ലയാണ് കണ്ണൂർ. കേരളത്തിൽ കടൽ തീരമുള്ള ജില്ലകളിൽ ഏറ്റവും വലിയ ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ മലപ്പുറം. കേരളത്തിൽ കടൽ തീരമില്ലാത്ത ഒരേ ഒരു കോർപ്പറേഷനാണ് തൃശ്ശൂർ. അപ്പോൾ കേരളത്തിൽ കടൽ തീരമില്ലാത്ത ഒരേ ഒരു കോർപ്പറേഷനാണ് തൃശ്ശൂർ. ദേശീയ തീരദേശ സംരക്ഷണ ദിനമാണ് ഫെബ്രുവരി 1. അപ്പം ദേശീയ തീരദേശ സംരക്ഷണ ദിനമാണ് ഫെബ്രുവരി 1. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡാണ് ഇത് ആചരിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡാണ് തീരദേശ സംരക്ഷണ ദിനം ഫെബ്രുവരി 1 ആചരിക്കുന്നത്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് നിലവിൽ വന്ന വർഷം 1977 ഫെബ്രുവരി 1. അപ്പോൾ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് നിലവിൽ വന്ന വർഷമാണ് 1977 ഫെബ്രുവരി 1.
കൺപോളകളില്ലാത്ത ജലജീവിയാണ് മത്സ്യം. അപ്പോൾ കൺപോളകളില്ലാത്ത ജലജീവി അറിയപ്പെടുന്നതാണ് മത്സ്യം. മത്സ്യത്തെക്കുറിച്ചുള്ള പഠനമാണ് ഇക്തിയോളജി. മത്സ്യത്തെക്കുറിച്ചുള്ള പഠനം ഇക്തിയോളജി. മത്സ്യ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുവാനായി ആരംഭിച്ച പദ്ധതിയാണ് നീല വിപ്ലവം. അപ്പോൾ മത്സ്യ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുവാൻ ആരംഭിച്ച പദ്ധതിയാണ് നീല വിപ്ലവം. എന്താണ്? നീല വിപ്ലവം. ഇന്ത്യയിൽ നീലവിപ്ലവം ആരംഭിച്ച പഞ്ചവത്സര പദ്ധതിയാണ് ഏഴാമത്തെ പഞ്ചവത്സര പദ്ധതി. അപ്പോൾ ഇന്ത്യയിൽ നീലവിപ്ലവം ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി 7. 1985-90 കാലഘട്ടങ്ങളിലാണ് ഈ പഞ്ചവത്സര പദ്ധതി ഉണ്ടായിരുന്നത്. അപ്പോൾ 1985-90 കാലഘട്ടങ്ങളിൽ. മത്സ്യങ്ങളുടെ രാജാവ് സ്രാവ്. അപ്പോൾ മത്സ്യങ്ങളുടെ രാജാവ് ആരാണ്? സ്രാവ്. 2023-ലെ സെൻസസ് മറൈൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ റിപ്പോർട്ട് പ്രകാരം മത്സ്യ ഉൽപ്പാദനത്തിലെ ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ സ്ഥാനം നമുക്ക് താഴെ നോക്കാം. 2023-ലെ സെൻട്രൽ മറൈൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ റിപ്പോർട്ട് പ്രകാരം മത്സ്യ ഉൽപ്പാദനത്തിലെ ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ സ്ഥാനം: ഒന്നാം സ്ഥാനം ആന്ധ്രാപ്രദേശ്. അപ്പോൾ ഒന്നാം സ്ഥാനം ആർക്കാണ്? ആന്ധ്രാപ്രദേശ്. രണ്ടാം സ്ഥാനം പശ്ചിമ ബംഗാൾ. രണ്ടാം സ്ഥാനം പശ്ചിമ ബംഗാൾ. മൂന്നാം സ്ഥാനം ഗുജറാത്ത്. മൂന്നാം സ്ഥാനം ഗുജറാത്ത്. അഞ്ചാം സ്ഥാനം കേരളത്തിന്. അപ്പോൾ കേരളത്തിന് എത്ര സ്ഥാനമാണ്? അഞ്ചാം സ്ഥാനം. ഒന്നാം സ്ഥാനം ആന്ധ്രാപ്രദേശ്, രണ്ടാം സ്ഥാനം പശ്ചിമ ബംഗാൾ, മൂന്നാം സ്ഥാനം ഗുജറാത്ത്, അഞ്ചാം സ്ഥാനമാണ് കേരളത്തിന്. എന്നാൽ കേരളത്തിൽ മത്സ്യ ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന ജില്ലകൾ. അപ്പോൾ കേരളത്തിൽ മത്സ്യ ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന ജില്ലകളാണ് ഒന്നാം സ്ഥാനം കേരളം, രണ്ടാം സ്ഥാനം കൊല്ലം, മൂന്നാം സ്ഥാനം കോഴിക്കോട്. അപ്പോൾ ഒന്നാം സ്ഥാനം എറണാകുളം, രണ്ടാം സ്ഥാനം കൊല്ലം, മൂന്നാം സ്ഥാനം കോഴിക്കോട്. കേരളത്തിൽ സമുദ്ര മത്സ്യ ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന ജില്ല. അപ്പോൾ കേരളത്തിൽ സമുദ്ര മത്സ്യ ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന ജില്ലയാണ് എറണാകുളം. കേരളത്തിൽ ഉൾനാടൻ മത്സ്യ ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന ജില്ല കോട്ടയം. അപ്പോൾ കേരളത്തിൽ ഉൾനാടൻ മത്സ്യ ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന ജില്ലയാണ് കോട്ടയം. കേരളത്തിൽ സമുദ്ര മത്സ്യ ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന ജില്ല എറണാകുളം. കേരളത്തിൽ ഉൾനാടൻ മത്സ്യ ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന ജില്ല കോട്ടയം. കേരളത്തിൻ്റെ മത്സ്യത്തൊട്ടി എന്നറിയപ്പെടുന്നത് കുട്ടനാട്. അപ്പോൾ കേരളത്തിൻ്റെ മത്സ്യത്തൊട്ടി എന്നറിയപ്പെടുന്നത് കുട്ടനാട്. ചാകര എന്ന പ്രതിഭാസം രൂപം കൊള്ളുന്ന കടലാണ് അറബിക്കടൽ. ചാകര എന്ന പ്രതിഭാസം രൂപം കൊള്ളുന്ന കടലാണ് അറബിക്കടൽ. ചാകര എന്ന പ്രതിഭാസം കാണുന്ന ഇന്ത്യൻ തീരം ചോദിച്ചു കഴിഞ്ഞാൽ തെക്കു പടിഞ്ഞാറൻ തീരം. അപ്പോൾ ചാകര എന്ന പ്രതിഭാസം കാണുന്ന ഇന്ത്യൻ തീരമാണ് തെക്കു പടിഞ്ഞാറൻ തീരം. കേരളത്തിൻ്റെ മത്സ്യത്തൊട്ടി എന്നറിയപ്പെടുന്നത് കുട്ടനാട്. ചാകര എന്ന പ്രതിഭാസം രൂപം കൊള്ളുന്ന കടൽ അറബിക്കടൽ. ചാകര എന്ന പ്രതിഭാസം കാണുന്ന ഇന്ത്യൻ തീരം തെക്കു പടിഞ്ഞാറൻ തീരം.
കേരളത്തിൽ ചാകരയ്ക്ക് പ്രസിദ്ധമായ രണ്ട് കടപ്പുറങ്ങൾ. അപ്പോൾ കേരളത്തിൽ ചാകരയ്ക്ക് പ്രസിദ്ധമായ രണ്ട് കടപ്പുറങ്ങളാണ് പുറക്കാടും തുമ്പോളി. ഇതെവിടെയാണ്? ആലപ്പുഴ ജില്ലയിലാണ്. കേരളത്തിൽ ചാകരയ്ക്ക് പ്രസിദ്ധമായ രണ്ട് കടപ്പുറങ്ങൾ പുറക്കാട്, തുമ്പോളി, ആലപ്പുഴ ജില്ലയിൽ. തകഴി രചിച്ച ചെമ്മീൻ എന്ന നോവലിൻ്റെ പശ്ചാത്തലമായ കടപ്പുറമാണ് പുറക്കാട്. അപ്പോൾ തകഴി രചിച്ച ചെമ്മീൻ എന്ന നോവലിൻ്റെ പശ്ചാത്തലമായ കടപ്പുറമാണ് പുറക്കാട്. കേരളത്തിൻ്റെ തീരത്തു നിന്നും ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന മത്സ്യം മത്തി. കേരളത്തിൻ്റെ തീരത്തു നിന്ന് ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന മത്സ്യമാണ് മത്തി. അപ്പോൾ കേരളത്തിൻ്റെ തീരത്തു നിന്നും ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന മത്സ്യം മത്തി. കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന സമുദ്ര ഉൽപ്പന്നം ചെമ്മീൻ. കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന സമുദ്ര ഉൽപ്പന്നം ചെമ്മീൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചെമ്മീൻ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കൊല്ലം. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചെമ്മീൻ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണ്? കൊല്ലം. കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യമാണ് കരിമീൻ. അപ്പോൾ കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം കരിമീൻ. 2010-ൽ കേരള സർക്കാർ പ്രഖ്യാപിച്ചു. അപ്പോൾ 2010-ലാണ് കരിമീനിനെ ഔദ്യോഗിക മത്സ്യമായി കേരള സർക്കാർ പ്രഖ്യാപിച്ചത്. കരിമീനിൻ്റെ മറ്റു പേരുകളാണ് പേൾ സ്പോട്ട്, ഗ്രീൻ ക്രൊമൈഡ്. അപ്പോൾ കരിമീനിൻ്റെ മറ്റു രണ്ട് പേരുകളാണ് പേൾ സ്പോട്ട്, ഗ്രീൻ ക്രൊമൈഡ്. കരിമീനിൻ്റെ ശാസ്ത്രീയ നാമം എട്രോപ്ലസ് സ്റ്റുറാൻഡെനിസ്. കരിമീനിൻ്റെ ശാസ്ത്രീയ നാമം എട്രോപ്ലസ് സുറാൻഡെൻസിസ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കരിമീൻ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ആലപ്പുഴ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കരിമീൻ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ആലപ്പുഴ. ഇന്ത്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന അലങ്കാര മത്സ്യമാണ് മിസ് കേരള. അപ്പോൾ ഇന്ത്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന അലങ്കാര മത്സ്യമാണ് മിസ് കേരള. മിസ് കേരള ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന സംസ്ഥാനം കേരളം. അപ്പോൾ മിസ് കേരള എവിടെയാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്? കേരളത്തിലാണ്. മിസ് കേരള ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പ്രദേശം ചോദിച്ചു കഴിഞ്ഞാൽ പശ്ചിമഘട്ടം. അപ്പോൾ പ്രദേശം എവിടെയാണ്? പശ്ചിമഘട്ടം. മിസ് കേരള ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന സംസ്ഥാനം കേരളം. മിസ് കേരള ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പ്രദേശം പശ്ചിമഘട്ടം. മിസ് കേരള ഒരു ശുദ്ധജല മത്സ്യമാണ്. അപ്പോൾ മിസ് കേരള ഒരു ശുദ്ധജല മത്സ്യമാണ്. ഇന്ത്യയിൽ നിന്നും കണ്ടെത്തിയ ആദ്യ സിഗ്നൽ മത്സ്യമാണ് ടെട്രോസ്പാരോൺ ഇൻഡിക്കം. അപ്പോൾ ഇന്ത്യയിൽ നിന്നും കണ്ടെത്തിയ ആദ്യ സിഗ്നൽ മത്സ്യമാണ് ടെട്രോസ്പാരോൺ ഇൻഡിക്കം. 2019-ൽ കേരളത്തിൽ നിന്നും കണ്ടെത്തി. അപ്പോൾ 2019-ൽ കേരളത്തിൽ നിന്ന് കണ്ടെത്തി. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ സിഗ്നൽ മത്സ്യങ്ങളിൽ ഒരെണ്ണമാണ് ടെട്രോസ്പാരോൺ ഇൻഡിക്കം. അപ്പോൾ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ സിഗ്നൽ മത്സ്യത്തിൽ ഒരെണ്ണമാണ് ടെട്രോസ്പാരോൺ ഇൻഡിക്കം. 2020 മെയ് മാസത്തിൽ പശ്ചിമഘട്ടത്തിൽ നിന്ന് കണ്ടെത്തിയ പുതിയ ഇനം മത്സ്യമാണ് ഡവിൻഷ്യ. അപ്പോൾ 2020 മെയ് മാസത്തിൽ പശ്ചിമഘട്ടത്തിൽ നിന്ന് കണ്ടെത്തിയ പുതിയ ഇനം മത്സ്യമാണ് ഡവിൻഷ്യ.
കൊതുകു നശീകരണത്തിനായി വളർത്തുന്ന മത്സ്യമാണ് ഗപ്പി. അപ്പോൾ കൊതുകു നശീകരണത്തിനായി വളർത്തുന്ന മത്സ്യം ഗപ്പി. മത്സ്യം കേടാകാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കളാണ് ഫോർമാലിൻ, അമോണിയം. മത്സ്യം കേടാകാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കളാണ് ഫോർമാലിൻ, അമോണിയം. മീൻ എണ്ണയിൽ നിന്ന് ലഭിക്കുന്ന പോഷകങ്ങളാണ് vitamin A, omega 3 fatty acid. അപ്പം മീനെണ്ണയിൽ നിന്ന് ലഭിക്കുന്ന പോഷകങ്ങൾ vitamin A, omega 3 fatty acid. കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ എത്ര ശതമാനമാണ് മത്സ്യത്തൊഴിലാളികൾ? 3%. കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ എത്ര ശതമാനമാണ് മത്സ്യത്തൊഴിലാളികൾ? 3%. ദേശീയ മത്സ്യത്തൊഴിലാളി ദിനമാണ് ജൂലൈ 10. അപ്പോൾ ദേശീയ മത്സ്യത്തൊഴിലാളി ദിനം ജൂലൈ 10. കേരളത്തിൽ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല. അപ്പോൾ കേരളത്തിൽ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ഒന്നാമത് ആലപ്പുഴ, രണ്ടാമത് തിരുവനന്തപുരം, മൂന്നാമത് കൊല്ലം. അപ്പോൾ കേരളത്തിൽ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ള ജില്ലകൾ ഒന്നാമത് ആലപ്പുഴ, രണ്ടാമത് തിരുവനന്തപുരം, മൂന്നാമത് കൊല്ലം. കടൽ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല തിരുവനന്തപുരം. അപ്പോൾ കടൽ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ള ജില്ലയാണ് തിരുവനന്തപുരം. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ആലപ്പുഴ. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ആലപ്പുഴ. കേരളത്തിൽ ഏറ്റവും കുറവ് മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല വയനാട്. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കുറവ് മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല വയനാട്. അപ്പം കടൽ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല തിരുവനന്തപുരം, ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ആലപ്പുഴ, കേരളത്തിൽ ഏറ്റവും കുറവ് മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല വയനാട്. മത്സ്യത്തൊഴിലാളികളെ സർക്കാരിൻ്റെ കണക്കനുസരിച്ച് തരംതിരിക്കുന്ന രീതികൾ രണ്ടാണ്. ഒന്ന്, സജീവ മത്സ്യത്തൊഴിലാളികൾ. രണ്ട്, അനുബന്ധ മത്സ്യത്തൊഴിലാളികൾ. അപ്പോൾ മത്സ്യത്തൊഴിലാളികളെ നമുക്ക് സർക്കാരിൻ്റെ കണക്കനുസരിച്ച് രണ്ടായി തരംതിരിക്കാം: സജീവ മത്സ്യത്തൊഴിലാളികളെന്നും അനുബന്ധ മത്സ്യത്തൊഴിലാളികളെന്നും. മത്സ്യബന്ധനം ഉപജീവന മാർഗമാക്കിയവരും കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ അംഗമായിട്ടുള്ളവരുമായ തൊഴിലാളികളാണ് സജീവ മത്സ്യത്തൊഴിലാളികൾ. അപ്പോൾ എന്താണ് സജീവ മത്സ്യത്തൊഴിലാളികൾ? മത്സ്യബന്ധനം ഉപജീവന മാർഗമാക്കിയവരും കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗമായിട്ടുള്ളവരുമായ മത്സ്യത്തൊഴിലാളികൾ, അവരെയാണ് സജീവ മത്സ്യത്തൊഴിലാളികൾ എന്നറിയപ്പെടുന്നത്. മത്സ്യബന്ധനത്തിൻ്റെ അനുബന്ധ പ്രക്രിയകളിൽ ഏർപ്പെടുകയും കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗമായിട്ടുള്ളവരുമായ തൊഴിലാളികളാണ് അനുബന്ധ മത്സ്യത്തൊഴിലാളികൾ. അപ്പോൾ മത്സ്യബന്ധനത്തിൻ്റെ അനുബന്ധ പ്രക്രിയകളിൽ ഏർപ്പെടുകയും കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ അംഗമായിട്ടുള്ളവരുമായ തൊഴിലാളികളാണ് അനുബന്ധ മത്സ്യത്തൊഴിലാളികൾ.
സജീവ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല തിരുവനന്തപുരം. അപ്പോൾ സജീവ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല തിരുവനന്തപുരം. അനുബന്ധ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ആലപ്പുഴ. അപ്പോൾ അനുബന്ധ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ആലപ്പുഴ. മത്സ്യബന്ധനം ഉൾപ്പെട്ടിരിക്കുന്ന സാമ്പത്തിക മേഖലയാണ് പ്രാഥമിക മേഖല. അപ്പോൾ മത്സ്യബന്ധനം ഉൾപ്പെട്ടിരിക്കുന്ന മേഖല ഏതെന്ന് ചോദിച്ചാൽ എവിടെയാണ്? പ്രാഥമിക മേഖലയാണ് മത്സ്യബന്ധനം ഏറ്റവും കൂടുതൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സമഗ്ര മത്സ്യബന്ധന മേഖലകളിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വളർച്ച കൈവരിച്ച പഞ്ചവത്സര പദ്ധതിയാണ് 11-ാം പഞ്ചവത്സര പദ്ധതി. സമഗ്ര മത്സ്യബന്ധന മേഖലകളിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വളർച്ച കൈവരിച്ച പഞ്ചവത്സര പദ്ധതിയാണ് 11-ാം പഞ്ചവത്സര പദ്ധതി 2007 2012. അപ്പോൾ ഏത് വർഷത്തിലാണ്? 2007 2012. മത്സ്യബന്ധനം ഉപജീവന മാർഗമാക്കിയ പ്രാചീന കേരളത്തിലെ തിണപ്രദേശമാണ് നെയ്തൽ. അപ്പോൾ മത്സ്യബന്ധനം ഉപജീവന മാർഗമാക്കിയ പ്രാചീന കേരളത്തിലെ തിണപ്രദേശം നെയ്തൽ. കേരളത്തിൽ കടൽ മത്സ്യബന്ധന നിയന്ത്രണ നിയമം നിലവിൽ വന്നത് 1980-ൽ. കേരളത്തിൽ കടൽ മത്സ്യബന്ധന നിയന്ത്രണ നിയമം നിലവിൽ വന്നത് 1980-ൽ. മൺസൂൺ കാലഘട്ടത്തിൽ ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. അപ്പം മൺസൂൺ കാലഘട്ടത്തിൽ ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം കേരളം 1988-ൽ. ട്രോളിംഗ് നിരോധനത്തിന് ശുപാർശ ചെയ്ത കമ്മീഷനാണ് ജസ്റ്റിസ് ബാലകൃഷ്ണൻ നായർ കമ്മീഷൻ 1988-ൽ. അപ്പോൾ ട്രോളിംഗ് നിരോധനത്തിന് ശുപാർശ ചെയ്ത കമ്മീഷനാണ് ജസ്റ്റിസ് ബാലകൃഷ്ണൻ നായർ കമ്മീഷൻ 1988. കേരളത്തിൽ ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തിയ ആദ്യ തീരമാണ് കൊല്ലം തീരം. അപ്പോൾ കേരളത്തിൽ എവിടെയാണ് ആദ്യം ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തിയത്? കൊല്ലം തീരത്താണ്. 2023-ൽ കേരളത്തിൽ എത്ര ദിവസം ട്രോളിംഗ് നിരോധനമുണ്ടായിരുന്നു? 52 ദിവസം. 2023-ൽ കേരളത്തിൽ എത്ര ദിവസം ട്രോളിംഗ് നിരോധനമുണ്ടായിരുന്നു? 52 ദിവസം. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ ട്രോളിംഗ് നിരോധനത്തിൽ നിന്നും ഒഴിവാക്കിയ നിയമമാണ് കേരള വർഷകാല മത്സ്യബന്ധന സംരക്ഷണ നിയമം 2007. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ ട്രോളിംഗ് നിരോധനത്തിൽ നിന്നും ഒഴിവാക്കിയ നിയമമാണ് കേരള വർഷകാല മത്സ്യബന്ധന സംരക്ഷണ നിയമം 2007. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ ഉപയോഗിക്കുന്ന വള്ളങ്ങളാണ് ഇൻബോർഡും ഔട്ട്ബോർഡും വള്ളങ്ങൾ. അപ്പം പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ ഉപയോഗിക്കുന്ന വള്ളങ്ങളാണ് ഇൻബോർഡും ഔട്ട്ബോർഡ് വള്ളങ്ങൾ. മത്സ്യത്തിൻ്റെ ലഭ്യത അറിയാൻ ബോട്ടുകളിൽ ഉപയോഗിക്കുന്ന ഉപകരണം എക്കോ സൗണ്ടർ. അപ്പം മത്സ്യത്തിൻ്റെ ലഭ്യത അറിയാൻ ബോട്ടുകളിൽ ഉപയോഗിക്കുന്ന ഉപകരണമാണ് എക്കോ സൗണ്ടർ. ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട കമ്മീഷനുകളാണ് മുരാരി കമ്മീഷനും മീനാകുമാരി കമ്മീഷനും. അപ്പോൾ ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട കമ്മീഷനുകളാണ് മുരാരി കമ്മീഷനും മീനാകുമാരി കമ്മീഷനും. കേരളത്തിൽ ആദ്യമായി സുനാമി മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിച്ചത് വിഴിഞ്ഞം, തിരുവനന്തപുരം. അപ്പോൾ കേരളത്തിൽ ആദ്യമായി സുനാമി മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിച്ചത് എവിടെയാണ്? വിഴിഞ്ഞം, തിരുവനന്തപുരം.
സുനാമി കേരളത്തിൽ ഉണ്ടായത് 2004 ഡിസംബർ 26. അപ്പോൾ സുനാമി കേരളത്തിൽ ഉണ്ടായത് 2004 ഡിസംബർ 26. ഇന്ത്യയിൽ ആദ്യ സുനാമി മ്യൂസിയമാണ് അഴീക്കൽ, ആലപ്പാട് വില്ലേജ്, കൊല്ലം. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ സുനാമി മ്യൂസിയം എവിടെയാണ്? അഴീക്കൽ, ആലപ്പാട് വില്ലേജ്, കൊല്ലം. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണുന്നതുവരേക്കും thank you.